വരികൾക്കൊപ്പം ഈണമിട്ടിരുന്ന കാലത്തെ പിന്തള്ളി ഈണത്തിനൊപ്പം പാട്ടെഴുതിയ കാലഘട്ടത്തിന്റെ പാട്ടെഴുത്തുകാരൻ ഇതായിരുന്നു ഗാനരചയിതാവ് ബിച്ചു തിരുമല.
പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ.
അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് ഇന്ന് മൂന്നാണ്ട് തികയുന്നു. ചലച്ചിത്ര വ്യവസായത്തിന്റെ ഇച്ഛകൾക്കൊപ്പം പാട്ടെഴുതിയ ഗാനരചയിതാവ്. കാലത്തിന്റെ മാറിയ ഭാവുകത്വത്തിനും പുതിയ ഈണങ്ങൾക്കും ബിച്ചു തിരുമല തീർത്ത മെലഡികളും ഭാവഗാനങ്ങളും അടിപൊളി പാട്ടുകളുമൊക്കെ ആസ്വാദകർ തന്മയീഭാവത്തോടെ സ്വപ്നത്തിൽ ചേർത്ത് വെച്ചു. പ്രേം നസീറും മധുവും ജയനും സുകുമാരനും സോമനും രവികുമാറും ശങ്കറും രതീഷും റഹ്മാനും മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ സിനിമയിൽ ആടിപ്പാടിയ പഴയ തലമുറക്കാരുടെ ഇഷ്ടഗാനങ്ങൾ ബിച്ചു തിരുമലയെ കാലഘട്ടത്തിന്റെ പ്രിയ പാട്ടുകാരിൽ ഒരാളാക്കി. ഭജഗോവിന്ദം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര ഗാനരചനാ രംഗത്തെത്തിയെങ്കിലും നടൻ മധു സംവിധാനം ചെയ്ത അക്കൽദാമയാണ് ബിച്ചു തിരുമല ഗാനമെഴുതി റിലീസായ ആദ്യ ചിത്രം.
നീലാകാശവും മേഘങ്ങളും.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സിനിമകൾക്കായി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഗാനങ്ങൾ രചിച്ച അദ്ദേഹം മലയാള ചലച്ചിത്ര ഗാനരചയിതാക്കൾക്കിടയിൽ ഏഴാമനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഏറ്റവും കൂടുതൽ സിനിമകൾക്ക് പാട്ടെഴുതിയവരുടെ നിരയിൽ അഞ്ചാമനും. ഈണത്തിനൊത്ത് ഗാനങ്ങൾ എഴുതുന്നതിനെതിരെ ഒരു പ്രത്യയശാസ്ത്ര യുദ്ധം തന്നെ നടക്കുന്ന കാലത്താണ് ബിച്ചു തിരുമല മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഒരു സംഗീതജ്ഞൻ കൂടിയായ ബിച്ചുവിന് ഈണത്തെ സ്വന്തമാക്കാനും അതിനോട് വരികൾ ചേർക്കാനും വലിയ പ്രയാസമുണ്ടായില്ല. ശ്യാമും ഒന്നിച്ച് സൃഷ്ടിച്ച അതിമനോഹര ഗാനങ്ങൾ ഒരു കാലഘട്ടത്തിന്റെ തന്നെ സ്പന്ദനമായി മാറി. ഒ എൻ വിയെയും പി ഭാസ്കരനെയും പോലുള്ള അതികായന്മാരുടെ സാന്നിധ്യം ഇരിക്കെ തന്നെ എഴുപതുകളുടെ ഒടുവിലും എൺപതുകളിലും ആ കാലഘട്ടത്തിന്റെ അടയാളമെന്ന് പറയപ്പെടുന്ന പാട്ടുകൾ അദ്ദേഹം എഴുതി വെച്ചു. മലയാള സിനിമാ ഗാനശാഖയ്ക്ക് അതിമനോഹരമായ പദങ്ങൾ പരിചയപ്പെടുത്തിയ ബിച്ചു തിരുമല കഥ പറയും പോലെ പാട്ടിൽ സാധാരണ പദങ്ങൾ കൊണ്ട് തീർത്ത പദലയനത്തിന് വല്ലാത്തൊരു ചന്തമുണ്ടായിരുന്നു. യൗവനം തിളച്ചു തുള്ളിയ സിനിമാ കാലത്തെ ആ വ്യത്യസ്തമായ പാട്ടുകൾ അനവധി ഹിറ്റ് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ വിജയത്തിന്റെ പ്രധാന ഘടകമായി മാറി. സിനിമയുടെ പ്രമേയം, ആഖ്യാനം, സാങ്കേതികത ഇവയിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ച കാലത്ത് ഗാനരചനാ രംഗത്തെത്തിയ അദ്ദേഹം ഈണവടിവുകൾക്കിടയിൽ ചേർത്ത് വച്ച പദങ്ങൾ പദലയനത്തിലൂടെ പരിചിതമല്ലാത്ത പുതുരീതികൾ കൂട്ടിച്ചേർത്തു. ചലച്ചിത്ര വ്യവസായത്തിന്റെ ഇച്ഛകൾക്കും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾക്കുമൊപ്പം കഥാസന്ദർഭത്തിന്റെ ഇടങ്ങളിലൂടെ മാത്രമേ സഞ്ചരിക്കാനാകൂ എന്ന ഗാനരചയിതാവിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് തന്നെ ഏതാനും വരികൾ രചിച്ചുവെങ്കിലും ആ താരാട്ടുകളും കുട്ടിപ്പാട്ടുകളും തമാശപ്പാട്ടുകളും തത്വചിന്താ ഗാനങ്ങളും കാലത്തെ അഭിസംബോധന ചെയ്തു. ചെമ്മീനിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സലിൽ ചൗധരി തുടക്കമിട്ടതാണ് ഈണം ആദ്യവും വരികൾ പിന്നെയുമായ പാട്ടെഴുത്തിന്റെ കഥ. വയലാറും പി ഭാസ്കരനും ശ്രീകുമാരൻ തമ്പിയും യൂസഫ് അലിയും ഒ എൻ വി കുറുപ്പുമെല്ലാം ഉണ്ടായിരുന്ന പാട്ടെഴുത്ത് കാലത്ത് തന്നെയാണ് ബിച്ചു തിരുമല, പൂവച്ചൽ ഖാദർ, മാങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, ചുനക്കര രാമൻകുട്ടി തുടങ്ങിയ അടുത്ത തലമുറ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ഗാനരചനാ രംഗത്ത് എത്തുന്നത്. ഇവർ ഈണവടിവുകളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഗാനരചന അർത്ഥപൂർണമായി നിർവഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്തർ സർവകലാശാല റേഡിയോ നാടകോത്സവത്തിൽ വല്ലാത്ത ദുനിയാവാണ് എന്ന നാടകം എഴുതി അഭിനയിച്ച് ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം നേടി. ഗാനരചയിതാവായി സിനിമയിലേക്ക് വന്ന ബിച്ചു സംവിധായകൻ എം കൃഷ്ണൻ നായർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സംവിധാനം ചെയ്ത ശബരിമല ശ്രീധർമ്മശാസ്ത എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ സഹസംവിധായകനായാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും മികച്ച ഗാനരചനയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും ലഭിച്ചു. ഗാനരചന, സംഗീത സംവിധാനം എന്നിവയ്ക്ക് പുറമെ ശക്തി എന്ന സിനിമയുടെ കഥയും സംഭാഷണവും ഇഷ്ടപ്രാണേശ്വരി എന്ന സിനിമയുടെ തിരക്കഥയും രചിച്ചിട്ടുണ്ട് ബിച്ചു തിരുമല. കൂടാതെ നിരവധി ഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട്. ആദ്യ കവിതാ സമാഹാരമായ അനുസരണയില്ലാത്ത മനസ്സിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ വാമദേവൻ പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ regional panorama film selection jury അംഗം കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഉണ്ടായ ഒരു അപകടത്തെ തുടർന്ന് ഏറെ നാൾ സംഗീത ലോകത്ത് നിന്ന് ബിച്ചു തിരുമല വിട്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഫെബ്രുവരി പതിമൂന്നിന് ശാസ്തമംഗലം പട്ടാണിക്കുന്ന് വീട്ടിൽ ജഡ്ജി ശങ്കരപിള്ളയുടെ പൗത്രി പാറുക്കുട്ടി അമ്മയുടെയും സി ജി ഭാസ്കരൻ നായരുടെയും മൂത്ത മകനായാണ് ബിച്ചു തിരുമലയുടെ ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബി എ ബിരുദവും നേടി. പ്രണയവും വിരഹവും ആഘോഷവും ഹാസ്യവും തത്വചിന്തയുമെല്ലാം സന്ദർഭോചിതമായി സന്നിവേശിപ്പിച്ച ബിച്ചു തിരുമല തന്റെ കാലഘട്ടത്തിന്റെ വികാരങ്ങളുടെയും കാമനകളുടെയും തൃഷ്ണകളുടെയും പാട്ടെഴുത്തുകാരനായാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്.